നിങ്ങൾ കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നവരാണോ? അല്ലെങ്കിൽ ഉടമ്പടി എടുത്തിട്ടും എൻ്റെ പ്രാർത്ഥനയ്ക്ക് എന്നുത്തരം കിട്ടും എന്ന് ആകുലപ്പെടുന്നവരാണോ? ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കൃപാസന ഉടമ്പടിയിൽ നമ്മൾ വയ്ക്കുന്ന ആ തീയതിയുടെ ശക്തിയെക്കുറിച്ചാണ്. നിങ്ങൾ കുറിച്ച ആ തീയതിക്കുള്ളിൽ അത്ഭുതം നടക്കാൻ നിങ്ങൾ എങ്ങനെ പ്രാർത്ഥിക്കണം? നമുക്ക് നോക്കാം. പ്രിയപ്പെട്ടവരെ, കൃപാസനത്തിൽ ഉടമ്പടി വയ്ക്കുമ്പോൾ നമ്മളൊരു നിശ്ചിത തീയതി എഴുതാറുണ്ട്. ഇതൊരു വെറും ചടങ്ങല്ല, ഇത് ദൈവത്തോടുള്ള നമ്മുടെ വിശ്വാസത്തിന്റെ ഉടമ്പടിയാണ്. ബൈബിളിൽ ലൂക്ക ഒന്നേ മുപ്പത്തേഴ് പറയുന്നത് ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്നാണ്. നിങ്ങൾ ആ ഉടമ്പടി പേപ്പറിൽ ഒരു തീയതി എഴുതുമ്പോൾ നിങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, എൻ്റെ ദൈവത്തിന് ഈ തീയതിക്കുള്ളിൽ എന്നെ സഹായിക്കാൻ കഴിയുമെന്ന്. ആ ബോധ്യം നിങ്ങളുടെ ഉള്ളിൽ ആദ്യം വേണം. നിങ്ങൾ ആ തീയതി വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു പ്രാർത്ഥിക്കൂ: കർത്താവേ, കൃപാസനം മാതാവിന്റെ മധ്യസ്ഥതയിൽ ഞാൻ വെച്ചിരിക്കുന്ന ഈ ഉടമ്പടി നീ കാണുന്നുണ്ടല്ലോ. ഞാനിതിൽ കുറിച്ചിരിക്കുന്ന ഈ തീയതിക്കുള്ളിൽ എൻ്റെ ജീവിതത്തിലെ ഈ തടസ്സം നീക്കിത്തരണമേ. മാതാവ് ഈശോയോട് പറഞ്ഞാൽ അത് നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ സംശയിക്കരുത്. ആ തീയതി ആയിട്ടും നടന്നില്ലെങ്കിൽ എന്ത് ചെയ്യും എന്ന ചിന്ത വന്നാൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ശക്തി കുറയും. ഓരോ ദിവസവും ആ തീയതി അടുക്കുംതോറും ഭയപ്പെടുകയല്ല വേണ്ടത്, പകരം ദൈവത്തിന് നന്ദി പറയുകയാണ് വേണ്ടത്. ഈ വരികൾ ആവർത്തിച്ച് ചൊല്ലുക: എന്റെ ഉടമ്പടി ദൈവം സ്വീകരിച്ചു കഴിഞ്ഞു. ഞാൻ കുറിച്ച തീയതിക്കുള്ളിൽ എൻ്റെ അമ്മ എനിക്ക് ഉത്തരം വാങ്ങിത്തരും. കർത്താവിന്റെ നാമം മഹത്വപ്പെടാൻ പോകുന്നു. ഇങ്ങനെ നിങ്ങൾ ആവർത്തിച്ച് പ്രഖ്യാപിക്കുമ്പോൾ നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുകയും അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, കൃപാസന മാതാവ് നമ്മളെ കൈവിടില്ല. നിങ്ങൾ വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണും. ആ തീയതി വരുന്നതുവരെ ഉറച്ച വിശ്വാസത്തോടെ കാത്തിരിക്കുക. നിങ്ങളുടെ വലിയ സാക്ഷ്യങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. പ്രിയപ്പെട്ടവരെ, ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. പലരും ചോദിക്കാറുണ്ട്, ഞാൻ ഉടമ്പടിയിൽ വെച്ച തീയതി കഴിഞ്ഞു പോയിട്ടും എനിക്ക് ഉത്തരം ലഭിച്ചില്ലെങ്കിൽ ഞാൻ എന്തു ചെയ്യണമെന്ന്. അവിടെയാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ ആഹ്ലാദിക്കേണ്ടത്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. നിങ്ങൾ നിശ്ചയിച്ച തീയതിക്കുള്ളിൽ ഉത്തരം ലഭിച്ചില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ ആഗ്രഹം ഇനി നടക്കാൻ പോകുന്നത് മാതാവ് നിശ്ചയിച്ച തീയതിയിലാണ്. നമ്മുടെ തീയതിയേക്കാൾ എത്രയോ മനോഹരമായിരിക്കും സ്വർഗം നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന സമയം. നമ്മുടെ തീയതി കഴിഞ്ഞാലും അമ്മേ, ഇനി നിന്റെ സമയത്ത് ഇത് നടക്കട്ടെ എന്ന് പറഞ്ഞ് ആ ദിവസം ആഘോഷിക്കുക. സങ്കടപ്പെടുകയല്ല വേണ്ടത്, പകരം ദൈവത്തിന് സ്തുതി പാടുകയാണ് വേണ്ടത്. ഇങ്ങനെ ചിന്തിച്ചു നോക്കൂ, കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞ് തീർന്നു പോയപ്പോൾ അത്ഭുതം ഉടനെ നടന്നില്ല. എന്നാൽ അമ്മ ഇടപെട്ടപ്പോൾ ഏറ്റവും നല്ല വീഞ്ഞാണ് പിന്നീട് അവർക്ക് ലഭിച്ചത്. അതുപോലെ നിങ്ങൾ നിശ്ചയിച്ച തീയതി കടന്നുപോയാൽ ഉറപ്പിക്കുക, നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ വലിയൊരു അനുഗ്രഹമാണ്.
അതുകൊണ്ട് പ്രാർത്ഥനയിൽ ഇങ്ങനെ പറയുക: കർത്താവേ, എന്റെ സമയം കഴിഞ്ഞു പോയിരിക്കാം, പക്ഷേ ഇപ്പോൾ മുതൽ ഇത് നിന്റെ സമയമാണ്. നിന്റെയും അമ്മയുടെയും ഇഷ്ടം പോലെ എന്നിൽ അത്ഭുതം പ്രവർത്തിച്ചാലും എനിക്ക് ഏറ്റവും നല്ലത് നൽകാൻ പോകുന്നതിനായി നന്ദി. ഈ ബോധ്യം നിങ്ങളെ നിരാശയിൽ നിന്ന് രക്ഷിക്കും. മാതാവ് ഒരിക്കലും ഒരു മകനെയും മകളെയും മറക്കില്ല. സമയം വൈകുന്നത് നമ്മളെ തകർക്കാനല്ല, മറിച്ച് വലിയൊരു സാക്ഷ്യത്തിനായി നമ്മെ ഒരുക്കാനാണ്. അതുകൊണ്ട് തീയതികൾ നോക്കി ഭാരപ്പെടാതെ സ്വർഗത്തിന്റെ സമയത്തിനായി സന്തോഷത്തോടെ കാത്തിരിക്കുക. വിശ്വാസം എന്ന് പറയുന്നത് നമുക്ക് ലഭിക്കുമ്പോൾ മാത്രം സന്തോഷിക്കുന്നതല്ല, ലഭിക്കാൻ വൈകുമ്പോഴും ദൈവത്തെ വിശ്വസിക്കുന്നതാണ്. വൈകുന്നത് തിരസ്കരിക്കലല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്വർഗം നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുമ്പോൾ മൂന്ന് രീതിയിൽ നൽകാറുണ്ട്. ഉടനെ തരാം, അല്പം കാത്തിരിക്കൂ, അല്ലെങ്കിൽ ഇതിനേക്കാൾ നല്ലത് മറ്റൊന്ന് ഞാൻ തരാം. നിങ്ങൾ കുറിച്ച തീയതിക്കുള്ളിൽ ഉത്തരം ലഭിക്കാത്തത് ദൈവം നിങ്ങളുടെ പ്രാർത്ഥന തള്ളിക്കളഞ്ഞതുകൊണ്ടല്ല, മറിച്ച് ആ തീയതിയേക്കാൾ അനുയോജ്യമായ മറ്റൊരു ദിവസം അമ്മ നിങ്ങൾക്കായി കരുതിയിട്ടുണ്ട് എന്നതിന്റെ അടയാളമാണ്. ഒരു ഉടമ്പടി എടുക്കുമ്പോൾ പിശാച് പല രീതിയിൽ നിങ്ങളെ സംശയിപ്പിക്കാൻ നോക്കും. നോക്കൂ, നീ പറഞ്ഞ തീയതി കഴിഞ്ഞു, ഇനി ഒന്നും നടക്കില്ല എന്ന് അവൻ നിന്റെ ചെവിയിൽ വന്ന് മന്ത്രിക്കും. ആ സമയത്താണ് നിങ്ങൾ ജയിക്കേണ്ടത്. അബ്രഹാമിനോട് ദൈവം ഒരു കുഞ്ഞിനെ വാഗ്ദാനം ചെയ്തിട്ട് വർഷങ്ങൾ കഴിഞ്ഞാണ് അത് നൽകിയത്. പക്ഷെ അബ്രഹാം വിശ്വസിച്ചു. ആ വിശ്വാസമാണ് അവനെ വലിയൊരു ജനതയുടെ പിതാവാക്കിയത്. നിങ്ങളുടെ ആ തീയതി കഴിഞ്ഞു പോയാലും എന്റെ അമ്മ എന്നെ കൈവിടില്ല എന്ന് നിങ്ങൾ ഉറച്ചു പറഞ്ഞാൽ പിശാച് തോറ്റോടും. അത്ഭുതം നിങ്ങളുടെ വാതിക്കൽ എത്തും. ഞാൻ മുൻപേ പറഞ്ഞതുപോലെ തീയതി കഴിഞ്ഞാൽ സങ്കടപ്പെടാതെ അത് ആഘോഷിക്കണം. എന്തുകൊണ്ടാണ് ആഘോഷിക്കണമെന്ന് പറയുന്നത്? കാരണം നമ്മുടെ സമയം തോൽക്കുന്നിടത്താണ് ദൈവത്തിന്റെ സമയം തുടങ്ങുന്നത്. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. എന്റെ അമ്മ ഇനി കാര്യങ്ങൾ ഏറ്റെടുത്ത് എന്ന സന്തോഷത്തിൽ നിങ്ങളായിരിക്കുമ്പോൾ സ്വർഗം നിങ്ങൾക്കായി തുറക്കപ്പെടും. ദർശനത്തിന് ഒരു പ്രത്യേക സമയമുണ്ട്. അത് പൂർത്തീകരണത്തിലേക്ക് കുതിക്കുന്നു. അത് വഞ്ചിതമാക്കുകയില്ല. വൈകിയാലും അതിനായി കാത്തിരിക്കുക. അത് വരിക തന്നെ ചെയ്യും, ഒട്ടും വൈകുകയില്ല. നമ്മുടെ കലണ്ടറിലെ തീയതികൾ മാറിയേക്കാം, പക്ഷേ സ്വർഗത്തിന്റെ കലണ്ടറിൽ ഒരിക്കലും മാറ്റമില്ല. നിങ്ങൾ ഉടമ്പടിയിൽ വെച്ച തീയതി കഴിഞ്ഞ് ഒരു ദിവസം മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ദൈവത്തോട് പറയുകയാണ്, കർത്താവെ, എന്റെ പ്ലാൻ പരാജയപ്പെട്ടു, ഇനി നിന്റെ പ്ലാൻ തുടങ്ങട്ടെ. ആ നിമിഷം നിങ്ങൾ ദൈവത്തിന് പൂർണ്ണ അധികാരം നൽകുകയാണ്. മനുഷ്യന്റെ വഴി അടയുമ്പോഴാണ് ദൈവത്തിന്റെ വഴി തുറക്കുന്നത്. അതുകൊണ്ട് തീയതി കഴിഞ്ഞാൽ തളരരുത്. പകരം അമ്മേ, ഇനി നിന്റെ സമയമാണ്, ഞാൻ കാത്തിരിക്കുന്നു എന്ന് ഉറക്കെ പ്രഖ്യാപിക്കൂ. നിങ്ങൾ കുറിച്ച തീയതി കഴിഞ്ഞാലും ആ കാര്യത്തിന് വേണ്ടി ഉപവാസമെടുക്കുന്നതിനേക്കാൾ ആ കാര്യത്തിന് വേണ്ടി സ്തോത്രബലി അർപ്പിക്കുക. അതായത് ഉത്തരം ലഭിച്ചില്ലെങ്കിലും നന്ദി കർത്താവെ എന്ന് സ്തുതിച്ചു തുടങ്ങുക.
നിങ്ങൾ കുറിച്ച തീയതി കഴിഞ്ഞ് കിട്ടുന്ന ഉത്തരം ഒരു വലിയ സാക്ഷ്യമായി മാറും. മറ്റുള്ളവരോട് നിങ്ങൾക്ക് പറയാം, ഞാൻ വെച്ച തീയതി കഴിഞ്ഞിട്ടും ഞാൻ വിശ്വസിച്ചു, അതുകൊണ്ട് മാതാവ് എനിക്ക് ഇതിലും വലിയത് നൽകി. നിങ്ങളുടെ ആ വിശ്വാസമാണ് മറ്റുള്ളവർക്ക് പ്രത്യാശ നൽകുന്നത്. നിങ്ങളൊരു സാധാരണ അത്ഭുതത്തിനല്ല, വലിയൊരു ദൈവമഹത്വത്തിനാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവെ, എന്റെ സമയമല്ല, നിന്റെ സമയമാണ് ഏറ്റവും വലുത്. തീയതികൾ മാറിയാലും നിന്റെ വാഗ്ദാനം മാറില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മേ, നിന്റെ സമയത്തിനായി ഞാൻ സന്തോഷത്തോടെ കാത്തിരിക്കുന്നു. നമ്മൾ നിശ്ചയിച്ച തീയതിയിൽ തന്നെ ആ കാര്യം നടന്നാൽ ചിലപ്പോൾ അത് നമുക്ക് അഹങ്കാരം നൽകിയേക്കാം. ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് കിട്ടി എന്ന് നമ്മൾ ചിന്തിക്കും. എന്നാൽ ആ തീയതി കഴിഞ്ഞ് നമ്മൾ പൂർണ്ണമായും തളർന്നു നിൽക്കുമ്പോൾ അമ്മ ഇടപെട്ട് ആ അനുഗ്രഹം നൽകിയാൽ നമ്മൾ പറയും, ഇത് ഞാൻ ചെയ്തതല്ല, ഇത് സ്വർഗം എനിക്ക് തന്നതാണ് എന്ന്. നമ്മുടെ വിശ്വാസത്തെ ശുദ്ധീകരിക്കാനും നമ്മളെ കൂടുതൽ വിനയമുള്ളവരാക്കാനുമാണ് അമ്മ ചിലപ്പോൾ ഉത്തരം വൈകിപ്പിക്കുന്നത്. ആ വൈകൽ സത്യത്തിൽ നിങ്ങളെ തകർക്കാനല്ല, നിങ്ങളെ കരുത്തരാക്കാനാണ്. പലരും ചെയ്യുന്നൊരു തെറ്റുണ്ട്. ഉടമ്പടിയിൽ വെച്ച തീയതി കഴിഞ്ഞാൽ പിന്നെ ഉടമ്പടി പ്രാർത്ഥിക്കുകയോ ജപമാലയോ ചൊല്ലാൻ മടി കാണിക്കും. കുഞ്ഞെ, ഒരിക്കലും അത് ചെയ്യരുത്. ആ തീയതി കഴിഞ്ഞാലും മുൻപത്തേക്കാൾ ആവേശത്തോടെ പ്രാർത്ഥിക്കുക. കാരണം നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് അനുഗ്രഹത്തിന്റെ വാതിൽക്കലാണ്. ഒരു അടി കൂടി മുന്നോട്ട് വെച്ചാൽ തുറക്കാനിരിക്കുന്ന ആ വാതിലിന് മുന്നിൽ വെച്ച് തിരിഞ്ഞു നടക്കരുത്. ഉത്തരം കിട്ടുന്നത് വരെ, അത് കയ്യിൽ കിട്ടുന്നത് വരെ അമ്മേ നന്ദി എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആ കണ്ണുനീർ തുടയ്ക്കുക. എന്നിട്ട് നിങ്ങളുടെ വിശ്വാസം എടുത്ത് മാറോടണച്ച് പിടിക്കുക. എന്നിട്ട് പറയുക, അമ്മേ, തീയതികൾ മാറിയാലും എൻ്റെ വിശ്വാസം മാറില്ല. നീ തരുന്ന സമയമാണ് എനിക്ക് ഏറ്റവും നല്ല സമയം.